എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അവിട്ടം നാളിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഓണസദ്യ വിതരണം ചെയ്തു. കെ ഫ്രാൻസിസ് ജോർജ് എം പി സദ്യ വിളമ്പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായി എട്ടാം വർഷമാണ് എന്റെ ഗ്രാമം ട്രസ്റ്റ് മെഡിക്കൽ കോളേജിൽ ഓണസദ്യ വിതരണം ചെയ്യുന്നത്.
ജീവകാരുണ്യ മേഖലയിൽ പതിനാല് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ആർപ്പൂക്കര കേന്ദ്രമായുള്ള എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് ആഴ്ചയിൽ മൂന്ന് ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകി വരുന്നുണ്ട്. കഴിഞ്ഞ എട്ട് വർഷങ്ങളായി ഓണനാളുകളിൽ മെഡിക്കൽ കോളേജിൽ ഓണസദ്യ വിതരണവും നടത്താറുണ്ട്. ഇത്തവണയും ഓണനാളിൽ ഓണസദ്യ വിതരണം ചെയ്യാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ തിരുവോണനാളിൽ മറ്റ് സംഘടനകൾ ഓണസദ്യ വിതരണത്തിനായി എത്തുമെന്ന് അറിഞ്ഞതിനാൽ അവിട്ടനാളിലേക്ക് മാറ്റുകയായിരുന്നു. ഓണസദ്യയുടെ എല്ലാ വിഭവങ്ങളും ഉൾപ്പെടെയായിരുന്നു അവിട്ടനാളിലെ ഭക്ഷണ വിതരണം. കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് സദ്യ വിളമ്പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കാൻ മോൻസ് ജോസഫ് എം എൽ എയും എത്തിയിരുന്നു. സദ്യയുടെ ഭാഗമായുള്ള പായസ വിതരണം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ്, അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. നവജീവൻ ട്രസ്റ്റി പി യു തോമസ്, ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ്, പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ബേബി, സിസ്റ്റർ മരിയ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. എന്റെ ഗ്രാമം charitable trust chairman Saji Mundakkal, secretary K N Mohanan, board മെമ്പർമാരായ M C Joseph, Ouseppachan, John Kurian, K C Joseph, Jolly, P A Mani, Benny Kurian, Anil Bins, Chandrababu Alakkal തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആയിരത്തി അഞ്ഞൂറോളം പേർക്കാണ് ഓണസദ്യ വിതരണം ചെയ്തത്.
എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ചാരിറ്റി പ്രവർത്തന രംഗത്തും കഴിഞ്ഞ എട്ട് വർഷമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ തിങ്കൾ, ചൊവ്വ, വ്യാഴം എന്നീ മൂന്ന് ദിവസങ്ങളിലും ഉച്ചഭക്ഷണം നൽകി വരുന്നു. പതിനാലോളം വിദേശ രാജ്യങ്ങളിലും കേരളത്തിലുമുള്ള സ്നേഹിതരുടെ ഒരു സൗഹൃദ കൂട്ടായ്മയാണ് ഈ എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ്. വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. കൂടാതെ ഈ വരുന്ന പത്തൊമ്പതാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിലെ ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും ഓണത്തോടനുബന്ധിച്ച് വസ്ത്രവിതരണം നൽകുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം പി ഫ്രാൻസിസ് ജോർജ് നിർവഹിച്ചു. ഈ ചടങ്ങിൽ മോൻസ് ജോസഫ് കൂടാതെ വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. എല്ലാവർക്കും തിരുവോണ ആശംസകൾ നേരുന്നു.
നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം തുടങ്ങിയ സേവനങ്ങളും ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. Starvision news, Ettumanoor.